നല്ല സുന്ദരമായ അന്തരീക്ഷത്തിൽ ഒരാളിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് അന്വേഷിക്കാം, എങ്ങനെയുണ്ട് വർക്ക്, എന്താ വർക്ക് എന്നൊക്കെ അന്വേഷിക്കാം. കേട്ടോ, പാടത്തിൻ്റെ വക്കത്താണ് കേട്ടോ. ആദ്യം നമുക്ക് പണി നോക്കാം. കുഴപ്പമില്ലല്ലേ? ചോദിച്ചു നോക്കാം. ഹലോ ഹലോ ഭായ് സാബ്.
യെസ്, പറയൂ.
ഹലോ, സ്റ്റോപ്പ് പ്ലീസ്.
പറയൂ പറയൂ.
എന്താ പരിപാടി?
പരിപാടി എന്താ, വീടിന്റെ ഫ്രണ്ട് ഒന്ന് സെറ്റപ്പ് ആക്കണമെന്നുണ്ട്.
വീടിൻ്റെ ഫ്രണ്ട് സെറ്റപ്പ് ആക്കണോ?
യെസ്.
എന്നിട്ട് എങ്ങനെയുണ്ട്, സെറ്റപ്പ് ആണോ?
സെറ്റപ്പ് ആണോ നമ്മളല്ലല്ലോ പറയുന്നത്. നമുക്ക് കാണുമ്പോൾ കുഴപ്പമില്ല, കാണുന്നവരല്ലേ പറയുള്ളൂ.
ആ, കാണുന്നവരാണോ പറയണ്ടത്?
യെസ്.
അപ്പം എന്നാ പറയട്ടെ, കാണുന്നവർ പറയട്ടെ.
പറയില്ലേ?
ഏ,
പറയില്ലേ?
പറയണല്ലോ. ഹലോ, അപ്പോൾ കാണുന്ന പ്രേക്ഷകർ പറയട്ടെ എങ്ങനെയുണ്ടെന്ന്.
പറയൂ. ആ, അതല്ലേ അതിന്റെ ശരി.
ഓക്കെ, എന്നാൽ ശരി. എന്നാൽ പ്രേക്ഷകർക്ക് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം ഇദ്ദേഹം ഉണ്ടാക്കിയ ഗ്രില്ലിനെ കുറിച്ച്. നമ്മളെപ്പോഴും വീടിൻ്റെ ഫ്രണ്ട് ചെയ്യുന്ന സമയത്ത് വലിയ വലിയ പൈപ്പ് 3ക്ക് 1, 3ക്ക് 1.5 ഹൊറിസോണ്ടലായി വെക്കും. 2ഉം 3ഉം 4ഒക്കെ വെക്കാറ്. അത് അത്ര ഭംഗി തോന്നാറില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ചെറിയ പൈപ്പ്, അതായത് സ്ക്വയറാണ് മുക്കാലിൻ്റെ, അത് ഇനിയിപ്പോൾ ഹൊറിസോണ്ടലായാലും കുഴപ്പമില്ല, വെർട്ടിക്കലായി വെക്കുന്നതായിരിക്കും ഭംഗി. അത് ചെറിയ പൈപ്പ് വെക്കണം. മാത്രമല്ല അതിൻ്റെ ടോപ്പിൽ എപ്പോഴും വലിയ പൈപ്പ് വെക്കണം. ഞാൻ അടുത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മാത്രം ഭംഗി എന്നല്ല പറയുന്നത്, വർക്ക് ചെയ്യുന്നവരോടല്ല പറയുന്നത്, വീട് പുതിയതൊക്കെ കയറ്റുന്നവരോട് പറയുന്നതാണ്. ടോപ്പിൽ എപ്പോഴും വലിയ പൈപ്പ് വെക്കുക, ബാക്കിയൊക്കെ ചെറിയ പൈപ്പ് അടുത്തടുത്ത് വെക്കണം. അങ്ങനെ ആകുമ്പോൾ കാണാൻ കുറച്ച് അഴകുണ്ടാവും. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. വീടിൻ്റെ വർക്ക് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ.